നമസ്കാരം. തീഹാറിലെ ആദ്യ ദിവസം ഡൽഹി മുഖ്യമന്ത്രി arvind kejriwalിന് അസ്വസ്ഥതകളുടേതായിരുന്നു. രാത്രി ഉറക്കം ശരിയായില്ല. ഇടുങ്ങിയ മുറിയുടെ ഭിത്തിയിൽ ചാരിയിരുന്ന് നേരം വെളുപ്പിച്ചു. ശരീരത്തിലെ ഷുഗർ നില താണത് പല അസ്വസ്ഥതകൾക്കും കാരണമായി. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് മരുന്ന് നൽകിയെന്ന് തീഹാർ ജയിൽ അധികൃതർ പറയുന്നു. കെജ്രിവാളിനെ പാർപ്പിച്ചിരിക്കുന്ന തടവുമുറിയുടെ ഇടതും വലതുമുള്ള അറകൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. പതിനാല് മീറ്റർ നീളവും എട്ട് മീറ്റർ വീതിയുമുള്ള ഇടുങ്ങിയ ജയിൽ മുറിയാണ് അടുത്ത രണ്ടാഴ്ചക്കാലത്തേക്ക് മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ ഭരണകേന്ദ്രം. ഈ മാസം പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടതോടെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കെജ്രിവാളിനെ തീഹാറിലേക്ക് മാറ്റിയത്. ഇന്നലെ ഭാര്യ സുനിതയും മക്കളുമെത്തി അദ്ദേഹത്തെ കണ്ടു. സാധാരണ തടവുകാരെ അകത്തേക്ക് കടത്തിവിടുമ്പോൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളടക്കം സകല വസ്തുക്കളും വാങ്ങി ലോക്കറിൽ വെക്കും. എന്നാൽ പതിവായി കഴുത്തിലണിയാറുള്ള ഹനുമാന്റെ ചിത്രം പതിച്ച ലോക്കറ്റ് വേണമെന്ന ആവശ്യം അധികൃതർ അനുവദിച്ചിട്ടുണ്ട്. വായിക്കാൻ കണ്ണടയും എഴുതാൻ പേനയും നോട്ട്ബുക്കുമുണ്ട്. പ്രമേഹ രോഗിയായതിനാൽ ആരോഗ്യനില മെച്ചപ്പെടുന്നതുവരെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം അനുവദിക്കും. വാർത്താ ചാനലുകൾ ഉൾപ്പെടെ ഇരുപത്തിനാല് ചാനലുകളുള്ള ടി വിയും കണ്ടിരിക്കാം. ഭക്ഷണക്രമം അടക്കം ചിട്ടവട്ടങ്ങളെല്ലാം മറ്റ് തടവുകാരുടേതുപോലെ തന്നെ. തീഹാർ ജയിലിൽ ഇത് മൂന്നാം തവണയാണ് കെജ്രിവാൾ വിചാരണ തടവുകാരനായി എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അണ്ണാ ഹസാരെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടാണ് ആദ്യമായി തീഹാറിലെത്തുന്നത്. അന്ന് ഒന്നാം നമ്പർ ജയിലിലായിരുന്നു. ലോക്പാൽ ബില്ലിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് ഏഴ് ദിവസത്തേക്കാണ് അന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലാം നമ്പർ തടവുകാരനായി രണ്ടു ദിവസത്തെ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് അദ്ദേഹം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മാനനഷ്ട കേസിൽ പതിനായിരം രൂപ പിഴ അടയ്ക്കാതിരുന്നതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തൊന്നിന് രണ്ട് ദിവസത്തെ വിചാരണ തടവുകാരനായി കെജ്രിവാൾ തീഹാറിന്റെ അഴികടന്ന് അകത്തേക്ക് പോയത്. രണ്ടാം തവണ അറുന്നൂറ്റി എഴുപതാം നമ്പർ തടവുകാരനായാണ് കെജ്രിവാളിന്റെ തീഹാർ പ്രവേശനം. രണ്ടാം നമ്പർ ജയിലിനകത്ത് മൂന്നാം വാർഡിലാണ് മദ്യനയ അഴിമതി കേസിൽ വിചാരണ തടവുകാരനായി കെജ്രിവാൾ പതിനഞ്ച് വരെ കഴിയേണ്ടത്. ജയിലിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ രജിസ്റ്ററിൽ സൂക്ഷിക്കാൻ വേണ്ടി ഫോട്ടോ എടുത്തു. പിന്നീട് കെജ്രിവാളിന്റെ കൈവശമുള്ള ബാഗ് സ്കാനറിലൂടെ പരിശോധിച്ചു. ഏതാനും ജോഡി വസ്ത്രങ്ങളും അവശ്യം വേണ്ട മരുന്നുകളുമാണ് ഉണ്ടായിരുന്നത്. ജയിൽ വളപ്പിനകത്തെ ക്ലിനിക്കിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് സെല്ലിലേക്ക് അയച്ചത്. സെഡ് പ്ലസ് സുരക്ഷയുള്ള കെജ്രിവാളിന്റെ സെല്ലിന് പുറത്ത് നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർ കാവലുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണത്തിലുമാണ്. ഭാര്യ സുനിത, മക്കൾ private secretary Vaibhav Kumar, Rajya Sabha M പിയും എ എ പി ദേശീയ ജനറൽ സെക്രട്ടറിയുമായ സന്ദീപ് പഥക് എന്നിങ്ങനെ അഞ്ചു പേർക്കാണ് ജയിലിൽ കെജ്രിവാളിനെ സന്ദർശിക്കാൻ അനുമതിയുള്ളത്. മദ്യനയ അഴിമതിക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഒന്നാം നമ്പർ ജയിലിലാണ്. മുൻ മന്ത്രി സത്യേന്ദർ ജെയിൻ ഏഴാം നമ്പർ ജയിലിലുണ്ട്. മദ്യനയ അഴിമതിക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കെ കവിത ആറാം നമ്പർ ജയിലിലാണ്. തീഹാറിലെ രണ്ടാം നമ്പർ ജയിൽ അത്ര സാധാരണക്കാരുടെ വാസസ്ഥലമല്ല. കൊടും കുറ്റവാളികളായ ഛോട്ടാ രാജൻ, നീരജ് ബവാന, നവീൻ ബാലി എന്നിവരാണ് രണ്ടാം നമ്പർ ജയിലിലെ മറ്റ് അന്തേവാസികൾ. രണ്ടാം നമ്പർ ജയിലിലെ അറുന്നൂറ്റി അൻപത് കുറ്റവാളികൾ അറുന്നൂറ് പേരും കുറ്റം തെളിയിക്കപ്പെട്ട് ശിക്ഷ അനുഭവിക്കുന്നവരാണ്.